ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതാണ് നാമജപത്തിന്റെ താല്പര്യം. കാരണം ഇതിനു മുന്നേ അവസ്ഥ എന്താണ്? ഞാൻ എന്തൊക്കെയോ പറയുന്നു, നമ്മൾ എന്തൊക്കെയോ കേൾക്കുന്നു. കാരണം മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമാണ്. മനുഷ്യന് ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അവൻ്റെ ചിന്തയെ, അവൻ്റെ ബുദ്ധിയെ, അവൻ്റെ മനസ്സിനെ ഒരു പ്രത്യേക വിഷയത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിലനിർത്താൻ സാധിക്കില്ല. ആധ്യാത്മിക വിഷയമാണെങ്കിൽ ഒട്ടും സാധിക്കില്ല. പെട്ടെന്ന് മനസ്സോടും. നമ്മൾ വല്ല വാച്ച് നോക്കി തുടങ്ങും. ഞാനും നോക്കിയായിരുന്നു, കാരണം സമയമാവുന്നുണ്ടോ സമയമാവുന്നുണ്ടോ എന്നറിയണം. ഫോണ് നോക്കി തുടങ്ങും, വിശക്കുന്നുണ്ടോ എന്ന് തോന്നും, ഉറക്കം വരുന്നുണ്ടോ എന്ന് തോന്നും, ആരെങ്കിലും വിളിക്കുന്നുണ്ടോ എന്ന് തോന്നും. അങ്ങനെ ഒരുപാട് തോന്നലുകൾ വരും. പക്ഷെ നാമം ജപിക്കുമ്പോഴെന്താ വ്യത്യാസം? ഞാനും നാമം ജപിക്കുകയാണ്, നിങ്ങളും നാമം ജപിക്കുകയാണ്. ഇപ്പോൾ സദസ്സും വേദിയും തമ്മിലുള്ള അന്തരം കുറഞ്ഞ് നമ്മൾ നാമം ജപിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ഏറ്റവും മധുരതരമായിട്ടുള്ള നാമജപം കേൾക്കുക. നമ്മളെപ്പോഴാണ് ഏറ്റവും മാധുര്യമേറിയ, ഏറ്റവും കർണാമൃതമായിട്ടുള്ള നാമജപം കേൾക്കുക? അത് മറ്റാരുടെയും ശബ്ദത്തിൽ കേൾക്കുമ്പോൾ നമുക്ക് ആ മാധുര്യം കിട്ടില്ല. സ്വന്തം ശബ്ദത്തിൽ നമ്മൾ എപ്പോഴാണോ നാമജപം കേൾക്കുന്നത്, അതാണ് ലോകത്തിലെ ഏറ്റവും മാധുര്യമേറിയ നാമജപം, സ്വന്തം ശബ്ദത്തിൽ കേൾക്കുമ്പോൾ. ഇപ്പോൾ എൻ്റെ ഈ കർണ കഠോരമായിട്ടുള്ള ശബ്ദത്തിൽ കേൾക്കുമ്പോൾ എന്തുണ്ടാവില്ല? ആ മാധുര്യം ഉണ്ടാവില്ല. നമ്മളെന്ത് ചെയ്യണം? നമ്മുടെ ഓരോരുത്തരുടെയും ശബ്ദത്തിൽ കേൾക്കണം. അതിന് ആ സർവേശ്വരൻ നമുക്ക് ശക്തി നൽകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. നാമജപം നടത്തിയപ്പോൾ ഈ അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്ന അവസ്ഥ നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു വാചകമാണ്. എന്താ അത്? സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ആ അവസ്ഥയിലെത്താൻ നമുക്ക് സർവേശ്വരൻ അതിനുള്ള ആ ഒരു ശക്തി, ആ ഒരു മനസ്ഥൈര്യം നൽകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഹരി ഓം തത്സത്. കായേന വാചാ മനസേന്ദ്രർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേർസ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരി ഓം തത്സത്. ശ്രീ ഗുരുഭ്യോ നമഃ. ആദ്യം തന്നെ ഇങ്ങനെയൊരു പ്രഭാഷണത്തിന് വേദിയൊരുക്കിയ ക്ഷേത്രത്തിൻ്റെ സംഘാടകർക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. എല്ലാറ്റിനും ഉപരിയായി എൻ്റെ വാക്കുകൾ ചെവി കൊണ്ടും മനസ്സുകൊണ്ടും കേട്ടിരുന്ന, കസേരകൾ ഒഴിക്കാതെ കേട്ടിരുന്ന ഓരോ ഭക്തനും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുന്നു. ഹരി ഓം തത്സത്. ശ്രീ ഗുരുഭ്യോ നമഃ.
നാമജപവും ഭക്തിയും എന്ന വിഷയത്തെ അധികരിച്ചും കൊണ്ട് ശ്രേഷ്ഠഭാരതം ഫെയിം മാസ്റ്റർ രാഹുൽ കെ നടത്തിയ പ്രഭാഷണം ഒട്ടേറെ വേദികളിൽ എത്തിച്ചേർന്ന അദ്ദേഹത്തിന് ഇനിയും ഇനിയും ധാരാളം സത്സംഗ വേദികളിൽ, ആധ്യാത്മിക വേദികളിൽ എത്തിച്ചേർന്ന് വാക്കുകളെ കൊണ്ട് ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുവാൻ ശ്രീധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം കൂടുതലായി ഉണ്ടാകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉപദേശക സമിതിക്കും വേണ്ടി നന്ദി അറിയിക്കുന്നതോടൊപ്പം ഉപദേശക സമിതി പ്രസിഡന്റ് ബഹുമാനായ പ്രിയപ്പെട്ട ശ്രീ എൻ വി ബാബു അവർ ഇപ്പോൾ പൊന്നാട അണിയിച്ച് ആ മഹാത്മാവിനെ ആദരിക്കുകയാണ്. അതുപോലെ തന്നെ ഉപദേശക സമിതിയുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ആദരണീയനായ ശ്രീ ബി വിജയകുമാർ അദ്ദേഹം നമ്മുടെ ഉപഹാരവും അദ്ദേഹത്തിന് നൽകുകയാണ്. ധർമ്മശാസ്താവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കുമായി വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് രാഹുലിന് പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.